നമസ്കാരം. മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ഇത്രയൊക്കെ രഹസ്യങ്ങൾ പുറത്തു വന്നിട്ടും എന്തേ സർക്കാരെ നടപടിയെടുക്കുവാൻ വൈകുന്നു എന്നാണ് ഡബ്ല്യു സി സി അംഗം ദീദി ദാമോദർ ചോദിച്ചിരിക്കുന്നു. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്ന നടി രാധിക ശരത് കുമാറിന്റെ ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു ദീദി. സീനിയർ ആയിട്ടുള്ള ഒരു നടിയാണ് ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ സാക്ഷ്യങ്ങളൊക്കെ സർക്കാരിന്റെ കയ്യിൽ നാലര വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയതാണ്. എന്നിട്ട് പോലും ഇത്തരമൊരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ മേൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനി ഇങ്ങനെ എത്ര സാക്ഷ്യങ്ങൾ വേണ്ടിവരും നിങ്ങൾക്കൊന്ന് ഉണർന്ന് പ്രവർത്തിക്കാനെന്നാണ് ദീദി ആത്മാർത്ഥമായി ചോദിക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വരുവാൻ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. എന്നിട്ടും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ല. കാരവാനുകളിൽ ഇപ്പോഴും റെക്കോർഡിംഗ് നടക്കുന്നുണ്ടാകുമെന്ന സാമാന്യ ബോധ്യമെങ്കിലും വേണം. എത്രയും പെട്ടെന്ന് കർശന നടപടിയെടുക്കണമെന്നും ദീദി ആവശ്യപ്പെട്ടു. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നാണ് രാധിക വെളിപ്പെടുത്തിയത്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നും ഭയന്നുപോയ താൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക വ്യക്തമാക്കിയിരുന്നു. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ മൊബൈലിൽ ഫോൾഡറുകളായി പുരുഷന്മാർ സൂക്ഷിക്കുന്നുണ്ട് എന്നും ഓരോ നടിമാരുടെയും പേരിൽ പ്രത്യേകം ഫോൾഡറുകൾ ഉണ്ടെന്നും സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നുമാണ് രാധിക വെളിപ്പെടുത്തിയത്. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവാൻ ഉപയോഗിച്ചില്ല എന്നും അവർ വ്യക്തമാക്കി. കാരവാനിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നെന്ന നടി ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടിച്ചെന്ന് K K Rama M L എയും വ്യക്തമാക്കിയിരുന്നു. കാരവാൻ സൗകര്യങ്ങൾ ഉണ്ട് എങ്കിൽ സുരക്ഷിതരാണ് എന്നല്ലേ നടിമാർ കരുതിയിരുന്നത്? എന്തൊരു ക്രൂരമാണ് ഈ സിനിമാ ലോകമെന്നും കെ കെ രമ ചോദിക്കുന്നു.